ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. എന്താ വെച്ചാൽ ഇന്ന് തന്നെ ഞാൻ ഓനിപ്പന്റെ പേര് duty ക്ക് പോവാണ്. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ശുക്കുനെ, ശുക്കു അവിടെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് എൻ്റെ ശുക്കു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശുക്കുനോട് ഒരു ബായ് പറഞ്ഞ് നമ്മൾ പോവാണ്. അപ്പോൾ യാത്ര തുടങ്ങാൻ പോവാണ്. Bye bye. മോനിപ്പന്റെ duty ക്ക് പോവാണ്. നമ്മള് ഒരു കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കല്യാണ മണ്ഡപമാണ്. നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്. ഷീന്നുളി ആശി. നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച വേഗം നമുക്ക് ജസ്റ്റ് നോക്കി വേഗം വരാം. അപ്പൊ ഈ കേക്ക് നമ്മൾ ഇവിടെ എത്തിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. യാരൊക്കെയാ? യാരൊക്കെയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആൾക്കാർ വിളി. ഇവിടുന്നാണ് ആടും ചോറും കിട്ടുക. അപ്പൊ ഇവിടെ കണ്ടാലും കണ്ടാലും തീരൂല, അത്രയും അടിപൊളിയാണ്. കുറെ കേക്ക്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് വേഗം കൊടുക്കണം. അതിനെ കൊണ്ട് തന്നെ ഞാൻ വേഗം പോയി വണ്ടിയിൽ ഇരിക്കുകയാണ്. ഞാൻ അപ്പുറത്തോടെ കയറി കഴിച്ചു. കല്യാണ മണ്ഡപമാണ്, നോക്ക് guys.
ഗായ്സ്, ഈ മറ്റേ ഈ ലൈറ്റ് ഇല്ലേ? അപ്പൊ ഗൈസ്, ഈ കേക്കും കൂടി കൊടുത്താ പിന്നെ രണ്ട് കേക്കും കൂടി ഉണ്ട്, അതും കൂടി കൊടുത്താ പിന്നെ നമ്മളെ പണി കഴിയും. അപ്പൊ ഇനി നമുക്ക് പോകേണ്ടത് കുറച്ച് ലോങ് ആണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി വരാം. അപ്പൊ നെക്സ്റ്റ് ഇവിടെ ആയിരുന്നു. അപ്പൊ ഇവിടെ കേക്ക് വെക്കുന്ന സ്ഥലം കാണാൻ നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ ഇതും കാണാൻ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേലും കല്യാണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സെറ്റായിക്കൊണ്ട് നിൽക്കേനു. അപ്പോഴത്തേലും നമ്മളെല്ലാരും കൂടെ വേഗം പോയാണ്ട് കേക്ക് കൊടുത്ത്. പിന്നെ അവിടെ കാക്ക ഉണ്ടായിനു. ഓല് എനിക്ക് അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്ന അടിപൊളിയേനു. കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലവും സോഫ എല്ലാം ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അപ്പൊ എൻട്രൻസിൽ തന്നെ ഇതുപോലുള്ള സോഫ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇവിടെ ഉറങ്ങുക, ഇരിക്കുക, ആൾക്കാർക്ക് എത്ര എണ്ണം ഇരിക്കുകയും ചെയ്യാം. അപ്പൊ ഗൈസ്, ഈ കാക്കയാണ് നമുക്ക് എല്ലാം കാണിച്ചു തന്നത്. അപ്പൊ എല്ലാം എന്റെ യൂട്യൂബിന്റെ പേരടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പേരടിച്ചു കൊടുത്ത്. അപ്പൊ ഗൈസ്, ഇവിടെ ഒരു കാക്കയില്ല, എന്റെ യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തു. അപ്പൊ ഗൈസ്, എക്സാം ഒക്കെ ആവാനായി. അപ്പൊ എല്ലാരും ഇരുന്ന് പഠിക്കുക, ഞാനും ഇരുന്ന് പഠിക്കുക. അപ്പൊ ഗൈസ്, ഇരുന്നോ കിടന്നോ മറിഞ്ഞോ എന്തായാലും പഠിക്കുക. അപ്പൊ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.